അങ്ങനെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഒരു കോടതി വളപ്പിൽ കയറി. നമ്മുടെ വീഡിയോ കാണുന്നവർക്കിനി ഹിന്ദിയുടെ തർജ്ജിമ ചെയ്ത് കൊടുക്കാം അല്ലേ? അച്ഛാ, ഓ sorry.
ले जाओ madam gift है।
Okay okay. Hi friends, Delhi bike taxi വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വ്യാഴാഴ്ച മോർണിംഗ് ആണ്. നമ്മളിന്ന് ചാണക്യപുരിയിൽ നിന്ന് റൈഡ് സ്റ്റാർട്ട് ചെയ്തു. ഇന്ന് ഡൽഹിയിൽ ഓട്ടോ ടാക്സി ക്യാബുകാരെല്ലാം ഹർത്താലാ. ബൈക്ക് ടാക്സി നിർത്താനും പിന്നെ അവരുടെ വേറെ കുറേ ആവശ്യങ്ങളൊക്കെ ആയിട്ട്. എന്നാലും കുറച്ച് വണ്ടിയൊക്കെ ഓടുന്നുണ്ട്. ഇന്നലെ ബുധനാഴ്ചത്തെ വീഡിയോ നമുക്ക് ചെയ്യാൻ പറ്റിയില്ല. ഇന്നലെ നമ്മൾ പതിനാല് ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തു, പക്ഷെങ്കിൽ വീഡിയോ എടുത്തില്ല. ഇന്നലെ വണ്ടി സർവീസ് ചെയ്യാൻ കൊടുത്തു. സർവീസ് ചെയ്യാൻ കൊടുത്ത് കിട്ടിയ ലേറ്റായി. അഞ്ചാറ് മണിക്കൂർ കഴിഞ്ഞാൽ, ഏഴ് മണിക്കൂർ കഴിഞ്ഞാൽ വണ്ടി കിട്ടി. രാവിലെ ഞാൻ ഏഴ് റൈഡ് എടുത്തു, പിന്നെ വൈകിട്ട് ബാക്കി ഏഴ് റൈഡ് എടുത്തു. മൊത്തം പതിനാല് ട്രിപ്പ് ചെയ്തു ഇന്നലെ. ഈ ആഴ്ച നമുക്ക് ഇൻസെൻറ്റീവ് ടാർഗറ്റ് ചെയ്യണമെങ്കിൽ ഇനി നാല് ദിവസം കൊണ്ട് എൺപത്തിയാറ് ട്രിപ്പ് ചെയ്യണം. ഒരു ദിവസം ഇരുപത്തിരണ്ട് ട്രിപ്പെങ്കിലും ചെയ്യണം, എങ്കിലേ നൂറ്റി ഇരുപത് ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. ആ പയ്യനെ ഓട്ടോ ഇടിച്ച്, വൈഭവ് തോമാറിൻ്റെ ഓട്ടോ ഫസ്റ്റ് ബിക്കാജികാമ മെട്രോ സ്റ്റേഷനിൽ നിന്നാണ്. വണ്ടി സർവീസ് ചെയ്ത് ഇറങ്ങിക്കഴിഞ്ഞാൽ ഓടിക്കാനൊരു പ്രത്യേക രസമാണ് കേട്ടോ. ഒരു അഞ്ഞൂറ് കിലോമീറ്റർ വരെ. അഞ്ഞൂറ് കിലോമീറ്റർ കഴിയുമ്പോൾ ചെയിൻ ലൂസാവും. ഞാൻ പിന്നെ എപ്പോഴെപ്പോഴും ചെയിൻ ടൈറ്റ് ചെയ്യിക്കാൻ പോകത്തില്ല. ഒരായിരം ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്ററൊക്കെ ആകുമ്പോൾ ചെയിൻ ടൈറ്റ് ചെയ്യിക്കത്തുള്ളൂ. ഇവിടെ എപ്പോഴും ഈ ട്രാഫിക്കിൽ കൂടെ പോകുന്നതുകൊണ്ട് തന്നെ ചെയിൻ പെട്ടെന്ന് ലൂസാവും. അതാണ് ഈ വണ്ടിയുടെ ഒരു മെയിൻ പ്രോബ്ലമായിട്ട് എനിക്ക് തോന്നിയിരിക്കുന്നത്. അല്ലാതെ കുഴപ്പമൊന്നുമില്ല വണ്ടിക്ക്. സമയത്തിന് സർവീസ് ചെയ്യുവാണെങ്കിൽ കിടന്ന് ഓടിക്കോളും. ഏ സിഗ്നലും പോയി. ഇവിടെയാണല്ലോ ലൊക്കേഷൻ കാണിക്കുന്നത്.
Eight one five seven.
Eight one five seven.
कहेगा स्पीड बढ़े ना, बढ़ा दीजिएगा लिमिट अपना। यही कट के निकाल लीजिएगा, शॉर्टकट पड़ेगा।
പത്ത് മണിയായി. അങ്ങനെ ഇന്നത്തെ ഫസ്റ്റ് ട്രിപ്പ് കഴിഞ്ഞു. ഏഴ് പോയിൻറ്റ് അഞ്ച് കിലോമീറ്ററിന് എൺപത്തി മൂന്ന് രൂപയാണ് കിട്ടിയത്. അപ്പോൾ നമ്മൾ വസന്തകുഞ്ച് വസന്തകുഞ്ചിലാണുള്ളത്. വസന്തകുഞ്ച് സമരമെന്ന് പറഞ്ഞിട്ട് ഓട്ടക്കാരൊക്കെ കാണാം, പക്ഷെ കാറുകാർ കുറവാണ്. Munirka to Nehru Place next trip വന്നു. മിസ്റ്റർ ചന്ദൻ്റെ ട്രിപ്പാണ്. ചന്ദൻ ബത്തി കുൾഗ ബത്തി ബത്തി സിഗ്നലിന് ഹിന്ദി പറയുന്ന ബത്തി. ലാൽ ബത്തി എന്ന് പറഞ്ഞാൽ ചുവപ്പ് സിഗ്നൽ, ഹരാ ബത്തി എന്ന് പറഞ്ഞാൽ ഗ്രീൻ സിഗ്നൽ, പീലാ ബത്തി എന്ന് പറഞ്ഞാൽ മഞ്ഞ സിഗ്നൽ. പീല മഞ്ഞ. നമ്മുടെ വീഡിയോ കാണുന്നവർക്കിനി ഹിന്ദിയുടെ തർജിമ ചെയ്ത് കൊടുക്കാം അല്ലേ? അപ്പം വീഡിയോ കാണുന്നവർക്ക് സിമ്പിളായിട്ട് ഹിന്ദി പഠിക്കാനും പറ്റും. സിമ്പിൾ തരിക്ക. പാൽ ഡെറിന പാൽ ഡെറിന ജെ എൻ യുവിൻ്റെ ഓപ്പോസിറ്റാണ് ഇത്. ഇവിടെയാണല്ലോ ലൊക്കേഷൻ. ചന്ദൻ കഹാം ഹേ കഹാം ഹേ എന്ന് പറഞ്ഞാൽ എവിടെയാണ്?
या मैं यहीं पे हूँ, चाय पी रहा हूँ।
ടീച്ചർ ഓക്കെ ഓക്കെ. ചായ പീ രഹാഹും, ചായ കുടിക്കുവാണ്. അതാണ് ചന്ദൻ പറഞ്ഞത്. O T P हाँ जी,
ओला चंदन के नाम से है ना? ओ टी पी भी है।
हाँ ओला का आप चेक करो। Zero seven six by T.
Seventy six. ठीक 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 ട്രിപ്പും കഴിഞ്ഞു. എഴുപത്തിയാറ് രൂപയാണ് ഈ ട്രിപ്പിന് കിട്ടിയത്. നെഹ്റു പ്ലേസിലെത്തി നമ്മൾ. അങ്ങനെ നെക്സ്റ്റ് ട്രിപ്പ് കിട്ടി പുഷ്പവിഹാർ, അഡ്വക്കേറ്റ് ദീപേഷ് ചൗഹാൻ, സാകേത് കോട്ടി പോകാനാ. Four nine zero six. Thank you. Forty seven. അങ്ങനെ സാകേത് കോർട്ടിലെത്തി. ഞാൻ ആദ്യമായിട്ട് ഒരു കോടതി വളപ്പിൽ കയറുന്നത്, ജീവിതത്തിൽ ഫസ്റ്റ് ടൈം ഒരു കോടതി വളപ്പിൽ കയറുന്നത്. അങ്ങനെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഒരു കോടതി വളപ്പിൽ കയറി. ഇനി കയറാൻ അവസരം ഉണ്ടാവാതിരിക്കട്ടെ. മൂന്ന് ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്ത് ലാസ്റ്റ് ട്രിപ്പ് അമ്പത് രൂപ ട്രിപ്പായിരുന്നു. നല്ല ചൂടുണ്ട്, വെയിലിന് നല്ല ചൂടുമുണ്ട്. ക്യാമറയും ഭയങ്കരമായിട്ട് ചൂടാവുന്നു, മൊബൈലും ചൂടാവുന്നു. മൊബൈൽ ഇപ്പോൾ ചാർജിങ്ങിലൂടെ ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ഹീറ്റാവും, പൊട്ടിത്തെറിക്കുമോ? നമ്മളങ്ങനെ രാവിലത്തെ ഓട്ടം കഴിഞ്ഞ് രാവിലെ നാല് ട്രിപ്പേ എടുത്തുള്ളൂ. ഇരുന്നൂറ്റി അമ്പത്തഞ്ച് രൂപയ്ക്ക് രാവിലെ ഓടാൻ പറ്റുള്ളൂ. ഇപ്പോൾ വൈകിട്ട് എട്ട് മണിയായി. ഇപ്പോൾ നേരെ I G I airport terminal ടൂവിലേക്ക് ഓട്ടം കിട്ടിയിട്ടുണ്ട്. ഇവിടെയാണല്ലോ, ഇതിനകത്താണല്ലോ ലൊക്കേഷൻ.
Six four zero one.
Wait. ठीक है.
Noida चलोगे? नोएडा
नोएडा नहीं जाएगा भाई।
फिर कहाँ जाओगे?
हाँ मैं तो यही लोकल पे करते हैं।
कहाँ जाओगे?
मनीष ना?
हाँ जी
Thank you भैया।
ठीक है, thank you.
एक सौ पैंतालीस रुपये। कहाँ से आए?
हाँ
हमें तो ऐसे ही मैं कह रहा हूँ, मज़ा लग रहा है।
हाँ
मेरे पास तो गाड़ी है, मैं तो ऐसे ही पूछ रहा था।
<laughs>
तुम्हें वर्दी ना दिखी?
हाँ अच्छा वो सॉरी।
हाँ अरे ले जाओ मैडम, गिफ्ट है। <laughs> भाई ये जरूर ध्यान दिया करो।
<laughs> आपने बात किया ना इसलिए मैंने दिया।
ना ना माँ तो बात तो सही जो हम तो कड़कटे और शुरू है तो गाना बन गई।
एक बार ऐसा एक बंदा लेके गया है, फिर नहीं मिला है। അങ്ങനെ എയർപോർട്ട് ഓട്ടം കഴിഞ്ഞു. നൂറ്റമ്പത് രൂപ ഈ ട്രിപ്പിന് കിട്ടിയത്. ഇവിടെ നിന്ന് ഇനി റിട്ടേൺ കിട്ടുമെന്ന് തോന്നുന്നില്ല, തിരിച്ച് പോകേണ്ടി വരും. റിട്ടേൺ കിട്ടണമെന്ന് വെയിറ്റ് ചെയ്യേണ്ടി വരും. നേരെ മഹിപാൽപൂർ പോവാം, അവിടെ നിന്നും കിട്ടിയാലേ ഉള്ളൂ ഇനി ട്രിപ്പ്. ടാക്സിക്കാരെല്ലാം സമരം കഴിഞ്ഞ് ഓടാൻ തുടങ്ങിയിട്ടുണ്ട്. എല്ലാവരും ഒന്നും സമരത്തിനില്ലായിരുന്നു. അബി ടൈം now ബജ് ഗയാ. ഇനിയും കിടക്കുന്ന ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് മൂന്ന് മണിക്കൂർ കൊണ്ട് അഞ്ച് റൈഡ് ചെയ്യണം. ജെ എൻ യു ക്യാമ്പസിനകത്തുനിന്ന് നെക്സ്റ്റ് ട്രിപ്പ് അടിച്ചു. വനീഷ, ഒരു പേര് ഞാൻ ആദ്യമായിട്ട് കേൾക്കുവാണല്ലോ. ഒല ഒല जी लोकेशन में पहुंच गया। Chandrabhaga hostel, Chandrabhaga hostel forty three.
ഓക്കെ ഓക്കെ. നാൽപ്പത്തി മൂന്ന് രൂപയുടെ ഓട്ടമായിരുന്നു ലാസ്റ്റ് ട്രിപ്പ്. നാൽപ്പത്തി മൂന്ന് രൂപയുടെ ഓട്ടം കഴിഞ്ഞു. നൂറ്റിപ്പത്ത് മഹാവീർ എൻക്ലേവ് നായി ജയക. നാല് റൈഡോട് ചെയ്യണം. പത്ത് മണിയായി. Munirka metro station gate number ത്രീയിലായിപ്പോൾ. Malviya Nagar police സ്റ്റേഷന് മുമ്പിൽ കൂടെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഇപ്പോൾ. जी जी लोकेशन में पहुंच गया,
है भैया
तीन सौ छब्बीस में पहुंच गया।
तीन सौ छब्बीस। एक सेकंड, एक सेकंड भैया, मैं देख रही हूँ, आप दिख नहीं रहे हो मेरे को। आप शिवालिक ए ब्लॉक के अंदर आए हो ना?
हाँ ए ब्लॉक पे। ठीक बैठ,
सेकंड पे बैठ के चलो भैया, भैया यहाँ पे रोक देना। मैंने भैया ओला मनी से कर दिया पेमेंट, ठीक है?
ठीक है ठीक है। हेलो मैडम, पेमेंट नहीं हुआ?
हुआ है भैया,
नहीं हुआ। ट्वेंटी एट रुपीज़ दिख रहा है।
ये देखिए पेमेंट मेरे पास तो, तो कटा हुआ आ गया, देखो मैं आपको दिखा देती हूँ।
ये देखो कलेक्ट कैश करके ट्वेंटी एट रुपीज़ दिख रहा है मेरे को।
क्या भैया?
कलेक्ट कैश करके ट्वेंटी एट रुपीज़ दिख रहा है मेरे को।
चले कोई नहीं, मैं पेटीएम कर दूँगी, कोई बात नहीं। मेरे यहाँ से पैसे कट गए वैसे, पता नहीं इसमें ऐसे क्यों दिखा रहा है। नहीं ट्वेंटी एट, ठीक है, धन्यवाद भैया।
ठीक है ठीक ठीक, धन्यवाद। Twenty eight rupees Ola money से काटा है, लेकिन हमको नहीं मिला है। ഇന്നാളിലും അതുപോലെ ഇന്നാളിലും അതുപോലെ ഒരുത്തിനോട് ഉടക്കുണ്ടാക്കേണ്ടി വന്ന. ഓൺലൈനിൽ പേയ്മെൻറ്റ് ചെയ്ത് പൈസ കട്ടായി, കസ്റ്റമറുടെ നിന്ന് പൈസ കട്ടായി, പക്ഷെങ്കിൽ നമുക്കത് ഓൺലൈൻ പേയ്മെൻറ്റായിട്ട് വന്നിട്ടില്ല. അത് അവർ തമ്മിൽ തീർത്തോട്ടെ, ഒലായും അവരും തമ്മിൽ തീർത്തോട്ടെ. നമുക്ക് കളക്ട് ക്യാഷ് എന്ന് പറഞ്ഞ് കാണിച്ചാൽ നമുക്ക് ക്യാഷ് കളക്ട് ചെയ്തേ പറ്റൂ.
അല്ലെങ്കിൽ നമ്മുടെ ഇരുപത്തെട്ട് രൂപ പോവും, അത്ര തന്നെ. പത്തേ മുക്കാലായി. ഇനി ഒരു രണ്ട് ട്രിപ്പ് കൂടെ മതി. നൂറ് രൂപ ഇൻസെൻറ്റീവ് അടിച്ചു. രണ്ട് ട്രിപ്പ് കൂടെ എടുക്കണം. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഊബറിലെ റൈഡും എടുക്കാം.
कितने पचास।
അങ്ങനെ ലാസ്റ്റ് റൈഡ് ഓഫ്ലൈൻ റൈഡ് എടുക്കേണ്ടി വന്നു. അമ്പത് രൂപ, രണ്ട് കിലോമീറ്റർ അമ്പത് രൂപ. അത് പറ്റിപ്പോയത് ഓല രണ്ട് ഒരു ഒരു റൈഡ് തന്നെ രണ്ട് പേർക്ക് വിടും. മിക്കപ്പോഴും എനിക്ക് പറ്റിയിട്ടുള്ള പരിപാടിയാണ്. നമ്മൾ പിക്കപ്പ് ചെയ്യാൻ ചെല്ലുമ്പം ആ റൈഡ് വേറെ ആരുടെയും കയ്യിലായിരിക്കും. ഒ ടി പി മാച്ച് ആവത്തില്ല. നേരത്തെയൊക്കെ ആണെങ്കിൽ എടുത്തുകൊണ്ട് പോകാമായിരുന്നു. പക്ഷേ ഒ ടി പി മാച്ച് ആവാത്തതുകൊണ്ട് നമുക്ക് പിക്കപ്പ് ചെയ്യാൻ പറ്റത്തില്ല. ഇനി നമുക്കിപ്പോൾ പതിനൊന്ന് മണിയായി. ഇനി രണ്ട് റൈഡോട് ചെയ്യണം. ഇത്ര നേരം പടപടയെന്ന് റൈഡ് വരുന്നുണ്ടായിരുന്നു ഞാൻ അവിടെ നിന്നപ്പോൾ. ഇപ്പം ഫ്രീ ആയപ്പം റൈഡ് വരുന്നില്ല. हेलमेट पहन लेना।
ये वाले नहीं रोकते।
रुकेगा रुकेगा।
ठीक है,
हम्म
ये थोड़ा आगे ले।
मेरा पेट्रोल खत्म हो गया, पेट्रोल खत्म हो गया।
हाँ, पेट्रोल खत्म?
हाँ
क्या बात कर रहे हो?
नहीं, मैं अभी जाके भरवाना भरना था।
वहां तक है,
हैं
पंप तक पहुंचोगे?
पंप आ गया ना, यहीं से थोड़ा।
मेरे को भी यहीं उतरना था, मेरे भी राइट डेस्टिनेशन यही है।
हैं हाँ बैठो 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 आप यहीं पे।
हाँ ये रहा, यही है मेरा। हाँ हाँ,
अच्छा,
ऑफ कर दो भैया, पेट्रोल खत्म हो जाएगा।
ഗുൽമോഹർ പാർക്ക്. പെട്രോൾ തീർന്ന്, പെട്രോൾ അടിക്കണമല്ലോ. ആദ്യം നോക്കട്ടെ. ആ ഗണേഷ് നഗർ. नहीं हो रहा है। അതെ, അങ്ങനെ ഇന്നത്തെ ട്രിപ്പ് കഴിഞ്ഞു. ഇന്ന് ഇതുവരെ നമ്മൾ ഓലയിൽ പതിനൊന്ന് റൈഡ് എടുത്തു, രാവിലെയും വൈകിട്ടും കൂടെ. അഞ്ഞൂറ്റി തൊണ്ണൂറ്റെട്ടും നൂറ്റമ്പത് രൂപ ഇൻസെൻറ്റീവും. അപ്പോൾ ടോട്ടല് എഴുന്നൂറ്റി നാൽപ്പത്തെട്ട് രൂപ ഓടി. പിന്നെ ഊബറിൽ ഇപ്പോൾ ഒരു റൈഡ് എടുത്തു, അറുപത്തഞ്ച് രൂപ. എണ്ണൂറ്റി സംതിങ് ആണ് ഓടിയത്.